എത്ര ഏട്ടാ?
1250.
ആ, ശരി.
എടാ, കവർ എടുത്തടാ.
ആ മിച്ചറിങ്ങെടുത്തേ.
ശരി.
ചേട്ടാ, ലഡു അങ്ങോട്ട് വെക്കട്ടെ?
എന്തിന്? ആ. അച്ഛാ, നിങ്ങൾ ഒറ്റ ഒരാൾ കാരണ എല്ലാം നാച്ചുറൽ കളറാണ്. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കി, മൊത്തം കളറാ. ആളൊഴിഞ്ഞ നേരമില്ല. നിങ്ങൾക്ക് വല്ലതും അറിയണോ? അച്ഛാ, കുറച്ച് കളർ ഞാൻ ചേർത്തോട്ടെ? വേണ്ട, കളറൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചോളാം. അച്ഛൻ എവിടെയായിരുന്നാലും സുഖമായി ജീവിക്കണം, അത്രേ ഉള്ളൂ.
എടാ, ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തേ. എന്താ വേണ്ടേ?
പച്ച ലഡു ഉണ്ടോ?
എത്രയാ?
1 കിലോ മതി.
സിന്തറ്റിക് കളർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കൂ. മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടൂ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാരകമായ സിന്തറ്റിക് കളർ ചേർക്കുന്നത് 3 മാസം വരെ തടവും 3 ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
എടാ, റിമോട്ട്
ഭക്ഷ്യസുരക്ഷാ വകുപ്പ്.
ഒരു സാധനം. ആ ആ, വേറെന്താ? പോയോ?
ആഹാ, ബാക്കി പിടി. ആ ആ, എന്താ വേണ്ടേ?
2 കിലോ അലുവ.
ചേട്ടാ, കളർ ചേർക്കാത്ത ലഡു ഉണ്ടോ?
ഉണ്ടോന്നാ? ഈടെ നേച്ചർ സാധനങ്ങളേ ഉള്ളൂ. മനുഷ്യന്മാരെ ആരോഗ്യം കളഞ്ഞിട്ടുള്ള ഒരു കച്ചവടം നമുക്ക് വേണ്ട. ആ.
25 ജിലേബി.
ദാ, ഇവിടെ കൊടുത്തേക്ക്.
ഈ ചിപ്സിന് എന്താ വില?
Old is gold. അച്ഛനാണ് ശരി.
ഭക്ഷണത്തിൽ സിന്തറ്റിക് കളർ ഒഴിവാക്കൂ. ജീവിതം കളർഫുൾ ആക്കൂ. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, Kasaragod ജില്ല.